നമസ്കാരം. ഇന്ന് സുപ്രീം കോടതി സുപ്രധാനമായ ഒരു വിധി പ്രഖ്യാപിച്ചിരിക്കുന്നു. സുപ്രീം കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച്, ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് രാഷ്ട്രീയ പാർട്ടികളുടെ electoral bond റദ്ദാക്കിയിരിക്കുന്നു. സുപ്രധാനമായ തീരുമാനമാണ്. ഇനി ഒരു ഇലക്ട്രൽ ബോണ്ടും ഇഷ്യൂ ചെയ്യാൻ പാടില്ല. ഇതുവരെ electoral bond വഴി ശേഖരിച്ചിരിക്കുന്ന പണത്തിന്റെ കണക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാർച്ച് 31-ന് മുൻപ് സുപ്രീം കോടതി അറിയിക്കണം. അത് പരസ്യമാക്കണം. ഒരു കാരണവശാലും ഇലക്ട്രൽ ബോണ്ടുകൾ വഴി പണം ശേഖരിക്കരുത് എന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടിരിക്കുന്നു. ഈ ഉത്തരവ് കേന്ദ്ര സർക്കാരിന് വലിയ തിരിച്ചടിയാണ് എന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് electoral bond? ഇത് കേന്ദ്ര സർക്കാരിന് അല്ലെങ്കിൽ BJPക്ക് തിരിച്ചടിയാണോ? നമുക്ക് അന്വേഷിക്കാം. electoral bond എന്ന് പറയും ഏതെങ്കിലും ഒരു വ്യക്തിക്കോ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിനോ അവരാണ് പണം കൊടുത്തത് എന്നറിയാത്ത തരത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇഷ്ടാനുസരണം സംഭാവന കൊടുക്കാനുള്ള ഒരു നിയമപരിഷ്കാരമായിരുന്നു. 2018 അരുൺ ജെയ്റ്റ്ലി ധനമന്ത്രിയായിരുന്നപ്പോഴാണ് ഈ പരിഷ്കാരം കൊണ്ടുവന്നത്. എത്ര രൂപ വേണമെങ്കിലും, 1000മോ 10,000മോ 1 കോടിയോ 10 കോടിയോ എത്ര രൂപ വേണമെങ്കിലും ഒരു വ്യക്തിക്കോ ഒരു സ്ഥാപനത്തിനോ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന കൊടുക്കാം. അത് SBI issue ചെയ്യുന്ന ഒരു ബോണ്ട് വഴിയാണ്, ഒരു കടപ്പത്രമാണ്. അതിന് ചില പ്രത്യേക നിയന്ത്രണങ്ങളും പ്രത്യേക ദിവസങ്ങളുമുണ്ട്. ഈ പണം കൊടുക്കുന്നവരുടെ പേര് വിവരം ഉൾപ്പെടുത്തില്ല. എന്നാൽ രാഷ്ട്രീയ പാർട്ടികൾ ഈ കൈപ്പറ്റിയ പണത്തിന്റെ കണക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കണം. പക്ഷെ ആരാണ് ഈ പണം തന്നത് എന്നറിയിക്കേണ്ടതില്ല. ഇത് കള്ളപ്പണം തടയുന്നതിന് വേണ്ടിയുള്ള ഒരു സമ്പ്രദായമാണ് എന്നാണ് കേന്ദ്ര സർക്കാർ അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ അതിനെതിരെ പോയ CPM അടക്കം ഈ ഡെമോക്രാറ്റിക് റിഫോംസ് അടക്കമുള്ള പ്രസ്ഥാനങ്ങൾ പറഞ്ഞത് ഇത് സുതാര്യതയെ ബാധിക്കും, ഇത് സ്വാധീനമുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് പണം കൂടുതൽ ശേഖരിക്കുന്നതിന് കാരണമാകും, അതുകൊണ്ട് ഇത് നല്ലതല്ല, നിർത്തണമെന്നാണ് പറഞ്ഞത്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ വാദം രാഷ്ട്രീയ പാർട്ടികൾ കള്ളപ്പണത്തിലൂടെ സംഭാവന സ്വീകരിക്കുന്നത് ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തിലാണെന്നാണ്. സുപ്രീം കോടതി കണ്ടെത്തി ഇത് അറിയാനുള്ള ജനങ്ങളുടെ മൗലികാവകാശം, വിവരാവകാശ നിയമത്തിനെതിരാണ്. ഭരണഘടനയുടെ 19(1)(a) അനുസരിച്ച് എന്തും പറയാനുള്ള ജനങ്ങളുടെ അവകാശമുണ്ട്, അവകാശത്തിനുമെതിരാണ്. അതുകൊണ്ട് ഇത് തീർച്ചയായും നിയമവിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണെന്ന് പ്രഖ്യാപിച്ചു. ഇത് തീർച്ചയായും കേന്ദ്ര സർക്കാരിന്റെ തിരിച്ചടിയാണ്. അതിനർത്ഥം BJPക്കും തിരിച്ചടിയാണ്. ഇങ്ങനൊരു പരിഷ്കാരവുമായി BJP വന്നത് തന്നെ അവർക്ക് അനുകൂലമാണ് ജനമനസ്സെന്നറിഞ്ഞുകൊണ്ട്, അധികാരത്തിൽ അവർ ദീർഘകാലം തുടരുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് സംഭാവനകൾ കൂടുതലും BJPക്ക് കിട്ടുക എന്ന ലക്ഷ്യത്തിലാണ്. 2018 മുതൽ 22 വരെയുള്ള 4 വർഷത്തെ കണക്ക് പുറത്തു വന്നപ്പോൾ അത് ശരിയായി. ആ electoral bond വഴി സംഭാവന കിട്ടിയത് 9,208 കോടി രൂപയാണ്. അതിൽ 5,220 കോടി രൂപയും കൈപ്പറ്റിയത് BJP ആണ്. 1000 കോടിയിൽ താഴെ 964 കോടി രൂപയാണ് കോൺഗ്രസിന് കിട്ടിയത്. 767 കോടി രൂപ തൃണമൂൽ കോൺഗ്രസിന് കിട്ടി. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും കാര്യമായി കിട്ടിയില്ല. CPM അത് സ്വീകരിക്കേണ്ടതും തീരുമാനിച്ചു. BJPക്കാണ് ഇതിന് ഏറ്റവും വലിയ ഗുണമുണ്ടാവുന്നത്. ഇത് റദ്ദാക്കുമ്പോൾ നഷ്ടമുണ്ടാവുന്നതും BJPക്കാണ്. എന്തുകൊണ്ടാണ് സുപ്രീം കോടതി വിധി അംഗീകരിക്കേണ്ടതും ശരിയാവുന്നതും എന്ന് നമുക്ക് നോക്കേണ്ടതുണ്ട്. ആദ്യം BJPയോടാണ് എന്റെ ചോദ്യം.
ജനങ്ങൾ ഏറ്റവും അധികം സ്വീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി BJP ആണ്. അത് പ്രതിപക്ഷം പറയും ഇത് വോട്ടിംഗ് മെഷീന്റെ കുഴപ്പമാണെന്നൊക്കെ പറയും. പക്ഷെ ജനങ്ങൾക്ക് BJPയോട് ഇഷ്ടമാണ്. പടിപടിയായി മോദിയുടെ ഭരണത്തെ ജനം അംഗീകരിച്ചിരിക്കുന്നു. മൂന്നാം തവണയും BJP വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലെത്തും. പക്ഷെ ഇടയ്ക്കിടെ ജനാധിപത്യത്തിന് നിരക്കാത്ത തരത്തിലുള്ള ചില ഇടപെടലുകൾ BJP നടത്തുന്നുണ്ട്. എതിർ രാഷ്ട്രീയ പാർട്ടികളെ പിളർത്തുക, ചാക്കിട്ട് പിടിക്കുക, ഇതൊക്കെ എന്തിനാണ് എന്ന ചോദ്യം പലരും ഉന്നയിക്കാറുണ്ട്. അത്തരത്തിലുള്ള ഒരു നീക്കം തന്നെയാണിത്. കള്ളപ്പണത്തിനെതിരെ BJP യുദ്ധം നടത്തുമ്പോൾ, കള്ളപ്പണത്തെ ഇല്ലാതാക്കുമെന്ന് മോദി പ്രഖ്യാപിക്കുമ്പോൾ അതിനൊരു അവസരവും കൊടുക്കാൻ പാടില്ല. കള്ളപ്പണം ഇല്ലാതാക്കാൻ അടിയന്തരമായി വേണ്ടത് തെരഞ്ഞെടുപ്പിലെ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ കള്ളപ്പണം അവസാനിപ്പിക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടികൾക്ക് കിട്ടുന്നത് മുഴുവൻ കള്ളപ്പണമാണ്. അവർ ഇതുവരെ തോന്നിയതുപോലെ വാങ്ങിക്കൊണ്ടിരുന്നു, അത് കണക്കിൽപ്പെടാത്ത പണം കൊടുത്തുകൊണ്ടിരുന്നു. അതിനൊക്കെ കുറെ നിയന്ത്രണമായി. അത് പൂർണ്ണമായും നിയന്ത്രിക്കണം. രാഷ്ട്രീയ പാർട്ടികൾ കൈപ്പറ്റുന്ന ഓരോ തുകയ്ക്കും കണക്കുണ്ടാവണം. എങ്കിൽ മാത്രമേ കള്ളപ്പണത്തെ നിയന്ത്രിക്കാൻ കഴിയൂ. അതേസമയം രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനത്തിന് ഫണ്ട് വേണേ എന്ന് ചോദ്യമുണ്ട്. അതിനെ ഒരു നിയമം കമ്പനി നിയമത്തിൽ കൊണ്ടുവന്നിരുന്നു. കമ്പനി നിയമത്തിലെ ഈ കോർപ്പറേറ്റ് റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്ന ഒരു ഫണ്ട് ഉണ്ടല്ലോ, CSR എന്ന് പറയുന്ന ഒരു ഫണ്ടുണ്ട്. ഒരു കമ്പനിക്ക് അവരുടെ ലാഭത്തിന്റെ 7.5% വരെ ഏത് രാഷ്ട്രീയ പാർട്ടിക്കും കൊടുക്കാൻ നിയമം അനുശാസിക്കും, ആർക്കും കൊടുക്കാം. ഇതിന്റെ ഒരു ഗുണം എന്താന്ന് വെച്ചാൽ, എന്റെ കമ്പനിക്ക് 100 കോടി ലാഭമുണ്ടെങ്കിൽ ഈ 100 കോടി ലാഭം ഞാൻ പ്രഖ്യാപിക്കേണ്ടത് എന്റെ ചെലവെല്ലാം കഴിഞ്ഞിട്ടാണ്, എന്റെ അല്ല കമ്പനിയുടെ ചെലവെല്ലാം കഴിഞ്ഞിട്ടാണ്. ആ ചെലവിൽ ഉൾപ്പെടുത്തും ഈ 7.5% തുക. അതുകൊണ്ട് തന്നെ കമ്പനികൾക്ക് നഷ്ടമേ ഇല്ല. ഈ പറയുന്ന ഈ NGOകൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും അതിന് ഗുണമുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ ലാഭം ഉണ്ടാക്കുന്ന സ്ഥാപനമല്ലാത്തതുകൊണ്ടാണ് NGOയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്തു വെച്ച് രാഷ്ട്രീയ പാർട്ടിക്ക് പ്രവർത്തിക്കാനോ പ്രയാസവുമില്ല. രാഷ്ട്രീയ പാർട്ടിക്ക് രാഷ്ട്രീയ പ്രവർത്തനം മുമ്പോട്ട് പോകാം, കമ്പനികൾക്ക് ഫണ്ട് കൊടുക്കാം. വളരെ സുതാര്യമായ ഒരു രീതി അവിടെയുണ്ട്. പക്ഷേ അതിന് കണക്കുണ്ട്, വിശദാംശങ്ങൾ പുറത്തു വരും. ഈ കമ്പനി ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണ് എത്ര രൂപ കൊടുത്തത് ജനമറിയും. ജനം അറിഞ്ഞുകൊണ്ട് കൊടുക്കുന്നതാണ് സുതാര്യം, അറിയാതെ കൊടുക്കുന്നത് അഴിമതിയാണ്. ഈ അറിഞ്ഞുകൊണ്ട് കൊടുക്കുന്നതിന് തടയിടാനാണ് ഈ electoral bond സമ്പ്രദായം കൊണ്ടുവന്നത്. ആരും അറിയാതെ പണം കൊടുക്കണം. അങ്ങനെ കൊടുത്താൽ ഉണ്ടാവുന്ന കുഴപ്പം, പലപ്പോഴും ചില കമ്പനികൾക്ക് അനുകൂലമായി സർക്കാർ എടുക്കുന്ന നിലപാട് അവർ കൊടുക്കുന്ന ഈ പണത്തിന്റെ അടിസ്ഥാനത്തിലാവും. ഇത് കൈക്കൂലിയായി മാറും. ഇപ്പൊ ഒരു വലിയ കമ്പനി, ആ കമ്പനി 100-ഓ 200-ഓ കോടി രൂപ രാഷ്ട്രീയ പാർട്ടിക്ക് കൊടുത്താൽ ആ രാഷ്ട്രീയ പാർട്ടിയാണ് ഭരിക്കുന്നതെങ്കിൽ അവരെ വഴിവിട്ട് സഹായം ചെയ്തു കൊടുക്കും. ഇത് ഒഴിവാക്കണം. അതുകൊണ്ടാണ് ഇത് സുതാര്യമാണ്. കൊടുത്തോട്ടെ, കുഴപ്പമൊന്നുമില്ല, ജനങ്ങൾ അറിയട്ടെ. ഇപ്പൊ 1000 കോടി രൂപ അദാനി BJPക്ക് കൊടുത്തു എന്ന് കരുതുക, ജനം അറിയട്ടെ. 1000 കോടി അദാനി കൊടുത്തിട്ടുണ്ട് എന്ന് ജനം അറിയുന്നതിൽ എന്താണ് കുഴപ്പം? അപ്പൊ അദാനിക്ക് എന്തെങ്കിലും വഴിവിട്ട് ചെയ്തു കൊടുത്താൽ ഈ 1000 കോടി കൊടുത്തത് കൊണ്ടാണ് എന്ന് ജനത്തിന് അറിയാൻ പറ്റും. പക്ഷെ ജനം അറിയാതിരുന്നാൽ ഈ ഒരു ആരോപണം പോലും ഉന്നയിക്കാൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് അഴിമതി തടയാൻ നല്ലത് ജനം അറിയുന്നതാണ്. രാഷ്ട്രീയ പാർട്ടികൾ സംഭാവന കൊടുക്കട്ടെ. പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ വലിയ കോർപ്പറേറ്റുകൾ രാഷ്ട്രീയ പാർട്ടിക്ക് സംഭാവന കൊടുക്കാറുണ്ട്. അവരുടെ പിന്തുണ പിൻവലിക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടി പ്രതിസന്ധിയിലാവാറുണ്ട്. തെറ്റൊന്നുമില്ല. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർക്കും കമ്പനികൾ കൊടുക്കട്ടെ, വ്യക്തികൾ കൊടുക്കട്ടെ, പക്ഷെ ജനം അറിയണം. അതിന് തടയിടാനുള്ള നീക്കമായിരുന്നു electoral bond. എങ്ങനെയാണ് കിറ്റക്സ് സാബു 2020 കെട്ടിപ്പടുത്തത്?
അവരുടെ CSR fund, ഈ പറയുന്ന ഫണ്ട് 7.5% കൊടുക്കാനുള്ള അവകാശം അവരുടെ ഒരു രാഷ്ട്രീയ പാർട്ടി കൊടുക്കുന്നു. വലിയൊരു മാറ്റമാണ് കിറ്റക്സ് സാബു ഉണ്ടായത്. കാരണം അഴിമതിക്കാർക്ക് കിട്ടുന്നില്ല. അത്തരത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ BJPക്ക് കൊടുക്കട്ടെ, കോൺഗ്രസിന് കൊടുക്കട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ സുതാര്യമാകണം. അതായത് അഴിമതിക്കെതിരെയുള്ള പോരാട്ടത്തിന് ഒട്ടും ഉതകുന്നതായിരുന്നില്ല ഈ ഇലക്ട്രൽ ഫണ്ട്. ഇപ്പോൾ തന്നെ രാഷ്ട്രീയ പാർട്ടികൾ ചെലവഴിക്കുന്ന ഫണ്ടിന്റെ 30% പോലും വെളിയിൽ കാണിക്കുന്നില്ല. കാരണം കൈക്കൂലിയായിട്ട് ആളുകൾ കൊണ്ട് കൊടുത്തിട്ടാണ് വോട്ട് മേടിക്കുന്നത്. അതിനൊന്നും കണക്കില്ലല്ലോ. ഏറ്റവും കുറഞ്ഞത് രാഷ്ട്രീയ പാർട്ടികളുടെ കണക്കിൽപ്പെടുന്ന പണമെങ്കിലും ജനം അറിയട്ടെ എവിടെ നിന്ന് കിട്ടിയെന്ന്, രാഷ്ട്രീയ പാർട്ടികൾക്ക് ആരാണ് സംഭാവന കൊടുക്കുന്നതെന്ന് അറിയട്ടെ. അപ്പൊ ഒരു കരുതലുണ്ടാവും, കൂടുതൽ സുതാര്യമാവും. അതുകൊണ്ട് ഈ സുപ്രീം കോടതി വിധി അതിനിർണായകമാണ്. ഇന്ത്യൻ ജനാധിപത്യത്തെ സംരക്ഷിക്കുന്ന ഒന്നാണ്. BJP ആശങ്കപ്പെടേണ്ടതൊന്നുമില്ല. ഭൂരിപക്ഷമുള്ളപ്പോഴും വളഞ്ഞ വഴിയിലൂടെ പോവരുതേ എന്ന മുന്നറിയിപ്പാണ്. BJP കൂടുതൽ സുതാര്യമാവുക, കൂടുതൽ സത്യസന്ധമാവുക, ജനങ്ങളൊപ്പമാണ്. എന്തായാലും ഈ സുപ്രധാനമായ വിധി പ്രഖ്യാപിച്ച സുപ്രീം കോടതിക്ക് അഭിവാദ്യങ്ങൾ.